ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് സെപ്റ്റംബർ പതിനെട്ടിന് വിക്ഷേപിച്ച് പതിമൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ജെ പി എൽ എഞ്ചിനീയർമാർ വോയേജർ വണ്ണിനോട് അതിന്റെ ക്യാമറ പ്ലാറ്റ്ഫോം സ്വന്തം വീടായ ഭൂമിയിലേക്ക് തിരിക്കുവാൻ കമാൻഡ് ചെയ്തു. പേടകം പ്ലാറ്റ്ഫോം സാവധാനം കറക്കി. ക്യാമറ ലെൻസ് ഒരു ജോഡിയെ പിടിച്ചെടുത്തു, ഭൂമിയും ചന്ദ്രനും. ചരിത്രത്തിൽ ആദ്യമായി ഭൂമിയും ചന്ദ്രനും ഒരുമിച്ച് കാണിക്കുന്ന ഒരു ചിത്രം ഒറ്റ ഫ്രെയിമിൽ പകർത്തുക. അതോടൊപ്പം തന്നെ ക്യാമറകളും മറ്റ് നിർണായക സംവിധാനങ്ങളും പൂർണ്ണമായും പരീക്ഷിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അതൊരു പ്രത്യേക ഓപ്പറേഷൻ തന്നെയായിരുന്നു. ജെ പി എൽ എഞ്ചിനീയർമാർ പിന്നീട് ഒന്നായി മാറ്റുന്നതിനായി നിരവധി ചിത്രങ്ങൾ എടുത്തു. മൊത്തം പതിനെട്ട് വ്യത്യസ്ത കോണുകൾ. ഓരോന്നും ചുവപ്പ്, പച്ച, നീല എന്നീ മൂന്ന് കളർ ഫിൽറ്ററുകളിലൂടെ പകർത്തിയെടുത്തു. ആകെ അൻപത്തിനാല് ഫ്രെയിമുകൾ. ആന്റിന ഇപ്പോഴും ഭൂമിയിൽ ഉറപ്പിച്ചിട്ടില്ലാത്തതിനാൽ ഡേറ്റ ഓൺബോർഡ് മെമ്മറിയിൽ സേവ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഒക്ടോബർ മാസം ഏഴിനും ഒക്ടോബർ മാസം പത്തിനുമാണ് ഇത് ഭൂമിയിലേക്ക് കൈമാറിയത്.